നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും Bhasis Academy യുടെ ഭൂമിശാസ്ത്രം ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ എടുത്ത ഡ്രൈനേജ് സിസ്റ്റം, അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ക്ലാസ്സാണ്. ഇന്ന് നമ്മളിവിടെ പഠിക്കുന്നത് ഒരു നദീതട വ്യവസ്ഥയെക്കുറിച്ചാണ്. ആ നദീതട വ്യവസ്ഥ ബ്രഹ്മപുത്ര എന്ന നദിയാണ്. ബ്രഹ്മപുത്ര എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ബ്രഹ്മാവിൻ്റെ പുത്രൻ എന്ന പേരിൽ അറിയപ്പെടുന്ന നദിയാണ് ബ്രഹ്മപുത്ര. ഹിമാലയൻ നദികളിൽ, പ്രധാനപ്പെട്ട ഹിമാലയൻ നദികളിൽ പുരുഷ നാമധേയത്തിൽ അറിയപ്പെടുന്ന ഒരു നദി എന്നതാണ് ഈ ബ്രഹ്മപുത്ര നദിയുടെ പ്രത്യേകത. ബാക്കിയുള്ള പ്രധാനപ്പെട്ട നദികളെല്ലാം സ്ത്രീ നാമധേയത്തിലുള്ളതാണെങ്കിൽ ബ്രഹ്മപുത്ര എന്നത് പുരുഷ നാമധേയത്തിലുള്ള നദിയാണ്. ഈ ബ്രഹ്മപുത്ര നദിയെക്കുറിച്ച് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ നദി ഉത്ഭവിക്കുന്നത് ഏകദേശം നമ്മുടെ സിന്ധു നദിയുടെ ഉത്ഭവ സ്ഥാനത്തിനടുത്ത് തന്നെയാണ്. അതായത് കൈലാസ പർവ്വതത്തിന് സമീപത്ത് നിന്നും അല്ലെങ്കിൽ ആ മാനസ സരോവര തടാകത്തിനടുത്ത് നിന്നും തന്നെയാണ് ബ്രഹ്മപുത്ര നദിയും ഉത്ഭവിക്കുന്നത്. അവിടെ ഉത്ഭവിക്കുന്ന ഒരു പാടമുണ്ട്, ഹിമപ്പാടം അല്ലെങ്കിൽ മഞ്ഞുപാടം എന്ന് നമ്മൾ പറയുന്ന ഗ്ലേസിയറുണ്ട്. ഹിമാലയം അല്ലെ, ഹിമാലയത്തിലെ ആ ഒരു ചമായങ്ദോങ് ഗ്ലേസിയറുണ്ട്, ചമായങ്ദോങ് ഗ്ലേസിയർ. സിന്ധു നദി ഉത്ഭവിച്ചത് ബൊഖാർച്ചോ എന്ന് പറയുന്ന മഞ്ഞുപാളിയിൽ നിന്നാണെങ്കിൽ നമ്മുടെ ബ്രഹ്മപുത്ര ഉത്ഭവിക്കുന്നത് ചമായങ്ദോങ് എന്ന് പറയുന്ന ഒരു ഗ്ലേസിയറിൽ നിന്നാണ്. അത് ഈ മാനസ സരോവർ തടാകത്തിൻ്റെ സമീപത്ത് തന്നെയാണുള്ളത്. അപ്പോൾ മാനസ സരോവർ തടാകത്തിനടുത്തുള്ള ചമായങ്ദുങ് എന്ന് പറയുന്ന ഗ്ലേസിയറിൽ നിന്ന് ബ്രഹ്മപുത്ര ഉത്ഭവിക്കുമ്പോൾ ബൊകാർച്ചു എന്ന ഗ്ലേസിയറിൽ നിന്നാണ് സിന്ധു നദി ഉത്ഭവിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും അടുത്തടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ദാ ഇത് നമ്മുടെ ബൊകാർച്ചു ആണെങ്കിൽ ദാ ഇത് എന്ന് പറയുന്നത് ഏതായിരിക്കാം? ചെമയങ്ദുങ് എന്ന് പറഞ്ഞ ഗ്ലേസിയറാണ്. അപ്പോൾ ഇത് രണ്ടും അടുത്തടുത്താണെങ്കിലും ഇതിനെ രണ്ടിനെയും സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് അവിടെ ഒരു മലമ്പാതയുണ്ട്, അതല്ലെങ്കിൽ ഒരു ചുരമുണ്ട്. ആ ചുരത്തെക്കുറിച്ച് നമ്മൾ അറിയണം. ആ ചുരം പ്രാദേശിക ഭാഷയിൽ മായും ചുരം അല്ലെങ്കിൽ മായും ല എന്ന പേരിൽ അറിയപ്പെടുന്നു. ഔദ്യോഗിക രേഖകളിൽ മിറിയം ല അല്ലെങ്കിൽ മിറിയം ചുരം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മൾ മലയാളീകരിച്ചതിനെ മറിയം ല എന്നും പറയാറുണ്ട്. അപ്പോൾ ഈ ബൊക്കാർച്ചു ഗ്ലേസിയറിനെയും ചമായങ്ദങ് ഗ്ലേസിയറിനെയും തമ്മിൽ വേർതിരിക്കുന്നത് മിറിയം ലായാണ്, അതല്ലെങ്കിൽ മായും ലായാണ് എന്ന് ഓർക്കുക. അവിടെ ഉത്ഭവസ്ഥാനം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഉത്ഭവിക്കുന്ന സ്ഥലം നമ്മൾ പറഞ്ഞു തിബറ്റ് എന്നാണ് പറഞ്ഞത്. തിബറ്റിൽ നിന്നും ഉത്ഭവിച്ച് ഇത് ഹിമാലയത്തിന് സമാന്തരമായിട്ട്, ഹിമാലയത്തിന് സമാന്തരം എന്ന് പറയുമ്പോൾ ഹിമാലയത്തെക്കുറിച്ചുള്ള ക്ലാസ് കേട്ടിട്ടുള്ളവർക്ക് ആശങ്കയുണ്ടാവില്ല. കാരണം ഹിമാലയം സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയുടെ വടക്ക് ഭാഗത്താണ്. അപ്പോൾ ഹിമാലയത്തിൻ്റെ വടക്കാണ് തിബറ്റ് സ്ഥിതി ചെയ്യുന്നത്. ആ തിബറ്റ് അല്ലെ, ഹിമാലയം നമ്മൾ ഇങ്ങനെയാണ് ഹിമാലയത്തിൻ്റെ അവസ്ഥാവിശേഷം നമ്മൾ പറഞ്ഞു വെച്ചത് ഇങ്ങനെയായിരുന്നു അല്ലെ. ഹിമാലയത്തിൻ്റെ അവസ്ഥാവിശേഷം പറഞ്ഞു വെച്ചത് എങ്ങനെയായിരുന്നു? ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഹിമാലയത്തിൻ്റെ അവസ്ഥ. ഇതാ ഈ ഒരു പൊസിഷനിലാണ്, അതായത് നോർത്ത് വെസ്റ്റ് ഡയറക്ഷനിൽ നിന്ന് നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിലാണ് ഹിമാലയം ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഹിമാലയത്തിന് സമാന്തരമായിട്ട് ഇവിടെ നിന്ന് ഉത്ഭവിച്ചിട്ട് ഇത് പോകുമ്പോൾ ഹിമാലയത്തിന് വടക്ക് ഭാഗത്ത് നമുക്കറിയാം ടിബറ്റ് എന്ന് പറയുന്ന ഒരു രാജ്യമാണ്. മുൻപ് അതൊരു സ്വതന്ത്ര രാജ്യമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് ചൈനീസ് അധിനിവേശത്തിന് കീഴിലുള്ള ചൈനീസ് ഭരണപ്രദേശമാണ്. അപ്പോൾ ആ ടിബറ്റിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് ഇത് ഹിമാലയത്തിന് സമാന്തരമായിട്ട് ഒഴുകുകയാണ്. ഹിമാലയത്തിന് സമാന്തരമായിട്ട് ഒഴുകി ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളത്തിൽ ഒഴുകുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ നീളത്തിൽ ആരൊഴുകുന്നുണ്ട്? ആ നമ്മുടെ ഈ പറയുന്ന ബ്രഹ്മപുത്ര എന്ന് പറയുന്ന നദി ഒഴുകുന്നുണ്ട്. പക്ഷേ ഇതൊഴുകുമ്പോൾ ഈ നദിയെ അവർ ബ്രഹ്മപുത്ര എന്ന് വിളിക്കുന്നില്ല. അവർ വിളിക്കുന്ന മറ്റൊരു പേരാണ് ശുദ്ധീകരിക്കുന്നവൻ, അല്ലേ? നമ്മൾ പറയില്ലേ പുണ്യാഹം എന്ന് അർത്ഥം വരുന്ന, അല്ലെ പുണ്യതീർത്ഥം എന്ന് അർത്ഥം വരുന്ന ഒരു പേരുണ്ട്, അല്ലെ? എല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്ന, പുണ്യാഹം തെളിച്ചല്ലേ നമ്മൾ ശുദ്ധീകരിക്കുന്നത്, ഒരു പുണ്യതീർത്ഥം എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് ഇത്. എവിടെയാണ് അറിയപ്പെടുന്നത്? ടിബറ്റിലും ചൈനയിലുമെല്ലാം ഒരു പുണ്യതീർത്ഥം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ നദിയുടെ പേരാണ് സാങ്പോ എന്നാണ് അറിയപ്പെടുന്നത്. സാങ്പോ. അത് ചൈനയിലെത്തുമ്പോൾ അതിനെന്ത് വിളിക്കാറുണ്ടോ? യാർലാങ് സാങ്കോ എന്നൊരു വിശേഷണം കൂടി, യാർലാങ് എന്നൊരു വിശേഷണം കൂടി സാങ്പോയ്ക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെ സാങ്പോ എന്ന് ശുദ്ധീകരിക്കുന്നവൻ യാർലങ് സാങ്പോ എന്ന പേരിലാണ് ചൈനയിൽ അറിയപ്പെടുന്നത്. അങ്ങനെ ടിബറ്റിലും ചൈനയിലും കൂടി ചൈനീസുകാർ വിളിക്കുന്ന പേരാണ് ഇതിനെ യാർലങ് സാങ്പോ എന്ന്. പക്ഷെ പൂർണ്ണമായിട്ട് ഒഴുകുന്നത് നമ്മുടെ തിബറ്റിലൂടെയാണ്. അങ്ങനെ കിഴക്ക് ദിശയിലേക്കാണ് ഒഴുകുന്നത്. കിഴക്ക് ദിശയെന്ന് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. ഹിമാലയത്തിന് സമാന്തരമായിട്ട് നോർത്ത് ഈസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഡയറക്ഷനിലാണ് ഇത് ഒഴുകുന്നത്. നോർത്ത് ഈസ്റ്റ് എന്നും പറയില്ല, ഏതായിരിക്കാം ഇത്? സൗത്ത് ഈസ്റ്റ് ഡയറക്ഷനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. South east direction. ആ സൗത്ത് ഈസ്റ്റ് ഡയറക്ഷനിൽ ഇത് ഒഴുകുന്നു. അങ്ങനെ ഒഴുകി എവിടെ വരികയാണ്? ദാ ഇവിടെ ഒരു പർവ്വതമുണ്ട്. ഹിമാലയത്തിൻ്റെ എൻഡ് നമ്മൾ പറഞ്ഞായിരുന്നല്ലേ, ഇവിടെ നംഗപർവ്വതം തൊട്ട് ഇതിങ്ങനെ നിൽക്കുന്ന നംഗപർവ്വതമുണ്ട്. അതേപോലെ ഇവിടെ വേറൊരു പർവ്വതമുണ്ട്. ആ പർവ്വതത്തിൻ്റെ പേരാണ് നംച ബർവ എന്നാണ് പറയുന്നത്. നംച ബർവ. അങ്ങനെ നംച ബർവ എന്ന് പറയുന്നൊരു പർവ്വതത്തിൻ്റെ ചോട്ടിൽ വന്നിട്ട് ഇതെന്താണ്? വളയുകയാണ്. യു ടേൺ എടുത്ത് പറയുന്നത് പോലെ ഇങ്ങനെ ഒഴുകി വരുന്ന ഈ നദി നംച ബർവയെ ചുറ്റി നേരെ ഇങ്ങോട്ടേക്ക് പോരുകയാണ്. എങ്ങോട്ടേക്കാണ് പോരുന്നത്? ഇന്ത്യയുടെ ഉള്ളിലേക്കാണ് പോരുന്നത്. അപ്പം നംച ബർവ സ്ഥിതി ചെയ്യുന്നത് അരുണാചൽ പ്രദേശിലായതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും ഈ ചെമായങ് ഡൂങ് ഗ്ലേസിയറിൽ നിന്ന് ഉത്ഭവിച്ച് യാർലങ് എന്നും യാർലങ് സാങ്ബോ എന്നുമൊക്കെയുള്ള പേരിൽ വരുന്ന ഈ നദി അല്ലേ, എവിടെ വരുന്നത്? ഈ നംച ബർവ എന്ന് പറയുന്ന പർവ്വതത്തെ ചുറ്റി നേരെ അരുണാചൽ പ്രദേശിലേക്ക് വരുമ്പോൾ ഇത് അറിയപ്പെടുന്ന പേര് എന്ന് വെച്ചെന്നറിയാവോ? ദിഹാങ് എന്ന പേരിലൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത് അല്ലേ? ദിബാങ് അല്ലെങ്കിൽ ദിഹാങ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്, അല്ലെ സിയാങ് എന്ന പേരിൽ. അപ്പോൾ സിയാങ് എന്നും ദിഹാങ് എന്നുമുള്ള പേരിലാണ് അരുണാചൽ പ്രദേശിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ സാങ്ബോ എന്ന് പറയുന്ന നദി അറിയപ്പെടുന്നത്. എന്ത് പേരിൽ അറിയപ്പെടുന്നത്? സിയാങ് എന്നും ഡിഹാങ് എന്നുമുള്ള പേരിൽ അറിയപ്പെടുന്നു. അങ്ങനെ സിയാങ് എന്നും ഡിഹാങ് എന്നുമുള്ള പേരിൽ ഇത് അരുണാചൽ പ്രദേശിൽ പ്രവേശിക്കുന്നു. എവിടെയാണ് പ്രവേശിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇവിടെ അരുണാചൽ പ്രദേശിൻ്റെ ബോർഡറിലൊരു ടൗൺ ഉണ്ട്. ടൗണിൻ്റെ പേരാണ് സാദിയ എന്ന് പറയും.
അങ്ങനെ സാദിയ എന്ന് പറയുന്നൊരു ടൗണിൽ വന്ന് ഇത് പ്രവേശിക്കും. അങ്ങനെ സാദിയ ടൗണിൽ വന്നിട്ട് ആര് പ്രവേശിക്കുകയാണ്? ഈ നദി പ്രവേശിക്കുകയാണ്. അങ്ങനെ നാദിയ അല്ലെങ്കിൽ സാദിയ ടൗണിൽ ഈ നദി പ്രവേശിക്കുന്നു. സിയാങ് എന്നും ദിഹാങ് എന്നുള്ള പേരിലാണ് പ്രവേശിക്കുന്നത്. അങ്ങനെ കുറച്ചു ദൂരം ഒഴുകി കഴിയുമ്പോൾ ഇതിലേക്ക് വന്ന് ചേരുകയാണ് ആരാണ്? ലോഹിത് എന്ന് പറഞ്ഞൊരു നദി, അതേപോലെ ദിബാങ് എന്ന് പറഞ്ഞൊരു നദി. അപ്പം ദിബാങ് എന്നും ലോഹിത് എന്നും പറയുന്ന രണ്ട് പോഷക നദികൾ വന്നിട്ട് ഈ യാർലങ് സാങ്ബോയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ സിയാങ് ഡിഹാങ് എന്ന പേരിൽ അരുണാചൽ പ്രദേശിൽ ഒഴുകുന്ന ഈ നദിയിലേക്ക് വന്ന് ചേരുമ്പോൾ ലോഹിത്തും നമ്മുടെ ഈ പറയുന്ന ഡിബാങ് എന്ന് പറയുന്ന നദിയും വന്ന് ചേരുമ്പോഴാണ് ഇവൻ്റെ പേര് ബ്രഹ്മപുത്ര എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ അരുണാചൽ പ്രദേശം കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോഴാണ് ഇത് ബ്രഹ്മപുത്ര എന്ന പേരിൽ അറിയപ്പെടുന്നത്. അങ്ങനെ ബ്രഹ്മപുത്ര ഇന്ത്യയുടെ മണ്ണിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ത്യയുടെ മണ്ണിലേക്ക് പ്രവേശിക്കുന്ന ബ്രഹ്മപുത്രയ്ക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി എന്നുള്ളതിൻ്റെ പ്രത്യേകതയാണ്. ജലം വഹിക്കുന്നവനാകുമ്പോൾ അവന് ആഴം വളരെ കൂടുതലായിരിക്കും. അതേപോലെ തന്നെ നീളം കൂടുതലുള്ള ഒരു നദി എന്ന് പറയുന്നത്, അല്ല ദൈർഘ്യം കൂടുതലുള്ള നദി എന്ന് പറയുന്നതും ഇതാണ്. ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററിനടുത്ത്, ഏകദേശം രണ്ടായിരത്തി എണ്ണൂറോളം കിലോമീറ്ററിന് അടുത്ത് അല്ലെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററിനോളം അടുത്തൊഴുക്കുള്ള അല്ലെങ്കിൽ ആ ഒരു ദൈർഘ്യമുള്ളൊരു നദിയാണ് ഈ പറയുന്ന ബ്രഹ്മപുത്ര നദി. അത് തുടർന്ന് ആസാമിലേക്കാണ് കടക്കുന്നത്. അങ്ങനെ ആസാമിലേക്ക് കടക്കുന്നു. ആസാമിലേക്ക് കടക്കുമ്പോൾ ഇതിൻ്റെ കൂടുതൽ ദൂരവും ആസാമിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വെള്ളപ്പൊക്കമൊക്കെ നടക്കുന്നൊരു നദിയായതുകൊണ്ട് ഇതിനെ ആസാമിൻ്റെ ദുരിതമെന്നും ദുഃഖമെന്നുമൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത എന്തെന്നറിയാമല്ലോ, ഹിമാലയത്തിൽ നിന്ന് മഞ്ഞുരുകി വരുന്ന വെള്ളമുണ്ട്. അതേപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ പ്രത്യേകത നമുക്കറിയാം, മഴ വളരെ കൂടുതലുള്ള പ്രദേശമാണ്. നമുക്കറിയാലോ, മേഘാലയ സംസ്ഥാനം, ആസാമിനോട് ചേർന്ന് കിടക്കുന്ന മേഘാലയ സംസ്ഥാനത്തിൻ്റെ അവസ്ഥയൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എന്താണ് മഴ അല്ലെങ്കിൽ വർഷപാതം എന്ന് പറയുന്നത് വളരെ കൂടുതലുള്ള സംസ്ഥാനങ്ങളാണ് അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പല നദികളിലും ജലം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അതുകൊണ്ട് മഴ എന്ന് പറയുന്നതിൻ്റെ ജലമുണ്ട്, മഞ്ഞുരുകി വരുന്ന ജലമുണ്ട്. അതുകൊണ്ട് ജലത്തിൻ്റെ ധാരാളിത്തം ധാരാളമുള്ളൊരു നദിയാണ് ഈ ബ്രഹ്മപുത്ര എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളപ്പാച്ചിൽ, വെള്ളപ്പൊക്കം ഇതൊക്കെ അവിടെ കൂടുതലായിട്ടുണ്ടാകും. അതുകൊണ്ട് ഈ നദിയെ വിശേഷിപ്പിക്കുന്ന പേര് ദുരന്തം എന്നാണല്ല, ദുരിതമെന്നാണ്, ആസാമിൻ്റെ ദുഃഖം എന്ന പേരിലാണ് അറിയിക്കുന്നത്. അതേപോലെ എന്തായിരിക്കാം, ആസാമിന് ഏറ്റവും കൂടുതൽ ജലസമ്പത്ത് നൽകുന്ന നദിയായതുകൊണ്ട് ഇതിനെ ആസാമിൻ്റെ ജീവരേഖ എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അതല്ലേ, അനുഗ്രഹവുമുണ്ട് ശാപവുമുണ്ട്, സാത്താനുമാണ്, അതേസമയത്ത് ആരാണ്, ദൈവവും കൂടിയാണ് ഈ നദി. അപ്പം ലൈഫ് ലൈൻ ഓഫ് ആസാം എന്നറിയപ്പെടുന്നുണ്ട്, ആസാമിൻ്റെ ദുഃഖമെന്നും അറിയപ്പെടുന്ന നദിയാണ് നമ്മളുടെ ഏത് നദി, ഈ ബ്രഹ്മപുത്ര എന്ന് പറയുന്ന നദി. അങ്ങനെ ആസാമിലൂടെ ഏകദേശം ഒരു എഴുന്നൂറ്റി ഇരുപത് കിലോമീറ്ററോളം ഒഴുകുന്നു എന്നാണ് പഴയകാല പുസ്തകങ്ങളിൽ പറയുന്നത്. ആസാമിലൂടെ മാത്രം എഴുന്നൂറ്റി ഇരുപതോളം കിലോമീറ്റർ ഒഴുകുന്നു. എന്നാൽ ഇന്ത്യയിലൂടെ മൊത്തത്തിൽ തൊള്ളായിരത്തി പതിനാറ് കിലോമീറ്ററാണ് ഇത് ഒഴുകുന്നത്. അങ്ങനെ ഒഴുകി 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 ഈ നദി എവിടെ ചെന്ന് ചേരുന്നു? ഈ നദി ചെന്ന് ചേരുന്നത് ബംഗ്ലാദേശിലേക്കാണ്. ബംഗ്ലാദേശിൽ ചെന്ന് കയറുന്നത് ദൂബ്രി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ്. അങ്ങനെ ദൂബ്രി എന്ന സ്ഥലത്ത് വെച്ചിട്ട് ബംഗ്ലാദേശിലേക്ക് ഇത് പ്രവേശിക്കുന്നു. അങ്ങനെ ബംഗ്ലാദേശുകാരുടെ സ്വന്തമായിട്ട് നമ്മുടെ ബ്രഹ്മപുത്ര മാറുകയാണ്. ബ്രഹ്മാവിൻ്റെ പുത്രൻ എന്ന പേര് അവർക്കിഷ്ടമല്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ഈ നദിയുടെ പേരങ്ങ് മാറ്റി. പേര് മാറ്റുവാനായിട്ടൊരു കാരണം കണ്ടുപിടിച്ച കാരണം ഇത് ഒരു നദി അല്ല, സിക്കിമിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന കിഴുക്കാന്തുക്കായ പാറക്കെട്ടുകളിലൂടെ വളരെ വേഗത്തിൽ ആർത്തലച്ചൊഴുകി വരുന്നൊരു നദിയുണ്ട്. ആ നദിയുടെ പേരാണ് ടീസ്റ്റ എന്ന് പറയുന്നൊരു നദി. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കുത്തൊഴുക്കുള്ള വേഗതയുള്ള നദിയായ ടീസ്റ്റ ഒഴുകി വന്നിട്ട് ഈ പറയുന്ന അല്ലെ സിക്കിമിലൂടെയും വെസ്റ്റ് ബംഗാളിലൂടെയും കുതിച്ചൊഴുകി വന്ന് ഇത് പശ്ചിമ ബംഗാളിലൂടെയും സിക്കിമിലൂടെയും കുതിച്ചൊഴുകി വന്നിട്ട് ഇത് ബംഗ്ലാദേശിൽ വെച്ചിട്ട് നമ്മുടെ ബ്രഹ്മപുത്രയുമായിട്ട് കൂടിച്ചേരുന്നു. അപ്പോൾ ബ്രഹ്മപുത്രയും ടീസ്റ്റയും കൂടി ഒന്നിച്ചു കഴിയുമ്പോൾ ഈ നദിയുടെ പേരിനൊരു മാറ്റം സംഭവിച്ചു. അപ്പോൾ ബംഗ്ലാദേശിൽ വെച്ച് ബ്രഹ്മപുത്ര നദിയുടെ പേരിന് മാറ്റം സംഭവിച്ചു. ആ മാറ്റമാണ് ജമുന എന്ന പേരിൽ അറിയപ്പെടുന്നത്. അങ്ങനെ ജമുന ഈ ബംഗ്ലാദേശിലൂടെ ഒരുപാട് ദൂരം ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നു. ഈ നദിയുടെ ഇരു കരകളിലുമായിട്ട് ചണം വ്യവസായം എന്ന് പറയുന്നത് വളർന്ന് പന്തലിച്ച് വരികയും ചെയ്യുന്നു. അപ്പോൾ ബംഗ്ലാദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നൊരു നദിയിലേക്കുള്ള പരിണാമമാണ് ഈ ജമുനയിലൂടെ സംഭവിക്കുന്നത്. അങ്ങനെ ജമുന ഒരുപാട് ദൂരം ഇങ്ങനെ ഒഴുകി വരുമ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ജീവരേഖ എന്നറിയപ്പെടുന്ന ഗംഗ പശ്ചിമ ബംഗാളിലൂടെ കടന്ന് ഈ ബംഗ്ലാദേശിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ബംഗ്ലാദേശിലേക്ക് പ്രവേശിക്കുമ്പോൾ അവരിതിനെ ഗംഗ എന്നല്ല പേരിട്ട് വിശേഷിപ്പിച്ചത്, അവരിതിനെ വിശേഷിപ്പിച്ചൊരു പത്മ എന്നാണ്. അങ്ങനെ പത്മ എന്ന് പേരിട്ട് വിശേഷിപ്പിച്ച ഗംഗ, അതേപോലെ ജമുന എന്ന് പേരിട്ട് വിശേഷിപ്പിച്ച ബ്രഹ്മപുത്ര, പേരുമാറ്റം സംഭവിച്ച ഈ രണ്ട് നദികളും ഒരുമിച്ച് ചേരുന്നുണ്ട്. അങ്ങനെ പത്മയും ജമുനയും ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പേര് വീണ്ടും മാറി. അതിൻ്റെ പേര് മാറിയത് മേഘന എന്ന പേരിലാണ്. അങ്ങനെ മേഘന എന്ന പേരിൽ ഒഴുകി വരുന്ന ഈ നദി ചെന്ന് പതിക്കുന്നത് ബേ ഓഫ് ബംഗാളിലാണ്, അഥവാ ബംഗാൾ ഉൾക്കടലിലാണ്. ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നതിന് മുൻപായിട്ട് ഹിമാലയത്തിലെ സിവാലിക് മലനിരകളിൽ നിന്നും അതേപോലെ കടന്നു വരുന്ന വഴികളിൽ നിന്നുമെല്ലാം സംഭരിക്കുന്ന അവസാദങ്ങളെന്ന് പറയുന്നത് അങ്ങിങ്ങായിട്ട് ഇത് നിക്ഷേപിക്കുന്നുണ്ട്. അങ്ങനെ നിക്ഷേപ പ്രക്രിയ മൂലം ഈ നദിയുടെ പതനസ്ഥാനത്ത് ധാരാളം തുരുത്തുകൾ രൂപപ്പെടുകയും ആ തുരുത്തുകളിൽ കണ്ടൽ വനങ്ങളും അതേപോലെ തന്നെ ഇതര വനങ്ങളും വന്യജീവികളും എല്ലാം കൂടുതലായിട്ട് കാണപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന, അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ അവസാദ നിക്ഷേപങ്ങൾ മൂലമുണ്ടാകുന്ന തുരുത്തുകളെ നമ്മൾ കോമൺ ആയിട്ട് പറഞ്ഞൊരു പേരാണ് സുന്ദരവനങ്ങളെന്നാണ് വിളിച്ചത്. കാരണം സുന്ദരി മരം എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം മരം ഈ പ്രദേശങ്ങളിൽ കാണപ്പെടുന്നതുകൊണ്ട് തന്നെ സുന്ദരി മരങ്ങൾ ധാരാളമായിട്ട് വിളയുന്ന ഇടം എന്ന പേരിൽ സുന്ദരവന മേഖല എന്ന പേരിൽ സുന്ദർബൻ എന്ന് പേരിട്ടുകൊണ്ട് നമ്മൾ ഇതിനെ വിളിക്കുകയാണ്.
ബംഗാളികൾക്ക് വാ എന്ന അക്ഷരത്തിന് പകരമായിട്ട് അവർ കൂടുതലും ബാ എന്ന അക്ഷരമാണ് ഉപയോഗിക്കുന്നത് അല്ലേ. രവീന്ദ്രനാഥ ടാഗോർ എന്ന് നമ്മൾ പറയുമ്പോൾ അവർ പറയുന്നത് എന്താണ്? രവീന്ദ്രനാഥ ടാഗോർ എന്നാണ് പറയുന്നത് അല്ലേ. അപ്പം അങ്ങനെ നോക്കിയാൽ നമുക്ക് പറയുവാനായിട്ട് സാധിക്കുന്ന കാര്യങ്ങളാണ് നമ്മളീ പറഞ്ഞത്. ഇതേപോലെ തന്നെ ഈ ബ്രഹ്മപുത്ര നദി ഒരുപാട് ഒരുപാട് അവസാദങ്ങൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന നദിയല്ലേ. അത് ചില സമയത്ത് ഈ നദിയിൽ തന്നെയുള്ള ചില തുരുത്തുകളിലോട് ചേർന്ന് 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 ഈ തുരുത്തിൻ്റെ അളവ് അല്ലെങ്കിൽ വ്യാപ്തി എന്ന് പറയുന്നത് വർദ്ധിക്കാറുണ്ട്. അങ്ങനെ വർദ്ധിച്ചു വരുമ്പോൾ എന്തായി മാറുന്നു? നദിയുടെ ഉള്ളിൽ തന്നെയുള്ള ചെറു ചെറു തുരുത്തുകൾ അല്ലെങ്കിൽ ദ്വീപുകളായിട്ട് കാണാറുണ്ട്. നമ്മൾ കണ്ടിട്ടുള്ളതാണ് നമ്മുടെ വേമ്പനാട്ട് കായലിന് നടുക്കുള്ള പാതിരാമണൽ എന്ന് പറയുന്ന ചെറിയൊരു തുരുത്ത് അല്ലെങ്കിൽ ഒരു ദ്വീപ്. അതേപോലെ അതിനേക്കാളൊക്കെ പതിന്മടങ്ങ് ഒരുപാട് ഒരുപാട് നൂറ് മടങ്ങ് വലിപ്പമുള്ള ഒരു ദ്വീപുണ്ട്. ഒരുപാട് ഒരുപാട് ദ്വീപുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു ദ്വീപാണ് മജുലി ദ്വീപ് എന്ന് പറയുന്നത്. ബ്രഹ്മപുത്ര നദിയിൽ കാണപ്പെടുന്ന ഈ മജുലി ഐലൻഡ് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ദ്വീപായതിനാൽ ഇതിനൊരു പ്രത്യേക ജില്ലയായിട്ട് തന്നെ ആസാമിലെ ഭരണകൂടം പ്രഖ്യാപിക്കുകയുണ്ടായിട്ടുണ്ട്. മാത്രമല്ല ഈ ദ്വീപ് ലോകത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. അങ്ങനെയുള്ള ഈ ബ്രഹ്മപുത്ര നദിയെ സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഫാക്റ്റുകൾ കൂടി നമുക്കൊന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഈ നദിയുടെ പ്രത്യേകത എന്താണ്? ഇത് പുരുഷ നാമധേയത്തിലുള്ള ഒരു നദിയാണെന്ന് അല്ലെ, പുരുഷ നാമധേയത്തിൽ ഒഴുകുന്ന ഒരു നദിയാണ് ബ്രഹ്മപുത്ര നദി എന്ന് നമ്മൾ പഠിച്ചു. അതേപോലെ ഇതിൻ്റെ ആകെ ലെങ്ത് നമ്മൾ പറഞ്ഞു. ഈ പറയുന്ന ചമായങ്തുങ് എന്ന് പറഞ്ഞ ഗ്ലേഷ്യറിൽ നിന്ന് ഉത്ഭവിച്ച് ഇത് അറബിക്കടലിൽ പതിക്കുന്നത് വരെയുള്ള ആ ഒരു ദൂരം നമ്മൾ കണക്കിലെടുത്തപ്പോൾ നമുക്ക് കിട്ടിയ ദൂരമാണ് രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ് ഇതിൻ്റെ ആകെ ദൈർഘ്യം എന്ന് നമുക്ക് ലഭിച്ചു. അതിൽ നമ്മൾ നോക്കിയപ്പോൾ എന്താണ്, ആസാമിലൂടെ ഏകദേശം എഴുന്നൂറ്റി ഇരുപത്തിയഞ്ചോളം കിലോമീറ്റർ എന്നാണ് പറയുന്ന ആധുനിക രേഖകൾ പ്രകാരം. ഇന്ത്യയിലൂടെ മൊത്തം തൊള്ളായിരത്തി പതിനാറ് കിലോമീറ്ററും ഇത് ഒഴുകുന്നുണ്ട്. ഇന്ത്യയിലൂടെ മൊത്തം തൊള്ളായിരത്തി പതിനാറും ആസാമിലൂടെ മാത്രം ഏകദേശം ഒരു എഴുന്നൂറ്റി ഇരുപത് കിലോമീറ്ററോളവും ഒഴുകുന്നുണ്ട് എന്നുള്ള കണക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ നദി ഏതെല്ലാം രാഷ്ട്രങ്ങളിലൂടെയാണ് ഒഴുകുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങളാണ്. ഇത് തിബറ്റിലൂടെ ഒഴുകുന്നുണ്ട്, ചൈനയിലൂടെ ഒഴുകുന്നുണ്ട്, ഇന്ത്യയിലൂടെ ഒഴുകുന്നുണ്ട്, ബംഗ്ലാദേശിലൂടെയും ഒഴുകുന്നുണ്ട്. അപ്പോൾ ചൈനയിലൂടെയും തിബറ്റിലൂടെയും ഇന്ത്യയിലൂടെയും ബംഗ്ലാദേശിലൂടെയും എല്ലാം ഒഴുകുന്ന നദിയാണ് ബ്രഹ്മപുത്ര. എന്നാൽ ഈ ബ്രഹ്മപുത്ര നദിയിലേക്ക് ജലം വരുന്നത് ഏതെല്ലാം രാഷ്ട്രങ്ങളിൽ നിന്നാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യങ്ങളിൽ നിന്ന് വരുന്ന നദികളിൽ നിന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ നമുക്ക് പറയാൻ സാധിക്കും തിബറ്റ്, ചൈന, ഇന്ത്യ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങൾക്ക് പുറമെ നമുക്ക് കണ്ടെത്തി പറയാൻ സാധിക്കുന്ന രാഷ്ട്രങ്ങളാണ് നേപ്പാളിനെ പറയാം, അതേപോലെ ഭൂട്ടാനെയും പറയാം. അപ്പം നേപ്പാൾ, Bhutan, Tibet, China, India, Bangladesh എന്നീ പ്രദേശങ്ങളിലൂടെ അല്ലെങ്കിൽ എന്നീ രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന നദിയാണ് ഏത് നദി? ബ്രഹ്മപുത്ര എന്ന് പറയുന്ന നദി. ഇതിനെ വിളിക്കുന്ന പേരുകൾ നമ്മൾ പറഞ്ഞു അല്ലേ? സാങ്ബോ എന്ന പേരിൽ ഇതറിയപ്പെടുന്നത് തിബറ്റിലാണ്. തിബറ്റിൽ ഈ നദി അറിയപ്പെടുന്ന പേര് സാങ്ബോ എന്നാണ്. അതേപോലെ യാർലങ് എന്ന പേരിലാണ് ഇത് എവിടെ അറിയപ്പെടുന്നത്? യാർലങ് സാങ്ബോ എന്ന പേരിലാണിത് ചൈനയിൽ അറിയപ്പെടുന്നത്. ബ്രഹ്മപുത്ര എന്ന പേരിലാണ് ഇത് ആ സാദിയ ടൗണിൽ വെച്ച് ഇന്ത്യയിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ ഇതിനെ വിളിക്കുന്നത് ബ്രഹ്മപുത്ര എന്ന പേരില്ല. കാരണം ലോഹിത്ത് എന്ന നദി അതിൽ ചെന്ന് പതിക്കുമ്പോൾ അല്ലേ, അതേപോലെ തന്നെ ആ ദിബാങ് എന്ന് പറയുന്ന നദി ഇതിൽ ചെന്ന് പതിക്കുമ്പോൾ ഇതിനെ വിളിക്കുന്ന പേരാണ് ബ്രഹ്മപുത്ര എന്ന് നമ്മൾ പറഞ്ഞു. ഇത് ബംഗ്ലാദേശിലേക്ക് കയറിക്കഴിയുമ്പോൾ അവിടെയുള്ള ആളുകൾ ഇതിനെ വിശേഷിപ്പിച്ച പേരാണ് ജമുന എന്നും നമ്മൾ പഠിച്ചു അല്ലേ. ഇതെവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്നാണ് പറഞ്ഞത്? കൈലാസപർവ്വതം, മാനസ സരോവരം, കൈലാസപർവ്വതം എന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. അവിടെയുള്ളൊരു മഞ്ഞുപാളിയുണ്ട്. മഞ്ഞുപാളിയുടെ പേരാണ് ചെമയങ്തുങ് എന്ന് പറഞ്ഞ ഗ്ലേസിയർ അല്ലെ. അങ്ങനെ ചെമായങ്തുങ് എന്ന് പറഞ്ഞ ഗ്ലേസിയറിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. അവിടെ ബൊഖാർച്ചോ എന്ന് പറഞ്ഞൊരു ഗ്ലേസിയറിൽ നിന്ന് സിന്ധു നദി ഉത്ഭവിക്കുന്നുണ്ട്. രണ്ടു പേരും അടുത്തടുത്തു നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു മലമ്പാതയുണ്ട്. ആ മലമ്പാതയുടെ പേര് നമ്മൾ പറഞ്ഞായിരുന്നു. ആ മലമ്പാതയുടെ പേരാണ് മിറിയം ല അതല്ലെങ്കിൽ മായും ല എന്നാണ് നമ്മൾ പറഞ്ഞത്. ഈ നദിയുടെ പ്രത്യേകത നമ്മൾ പറഞ്ഞ പോലെ ധാരാളം ജലം വഹിക്കുന്ന നദിയാണ്, വളരെയധികം ആഴമുള്ള നദിയാണ്, മലിനീകരണത്തിൻ്റെ തോതെന്ന് പറയുന്നത് വളരെ വളരെ കുറഞ്ഞ നദിയാണ്. ഈ നദിക്ക് ചുവന്ന കളറുള്ളത് കൊണ്ട് റെഡ് റിവർ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്, ആസാമിൻ്റെ ജീവരേഖ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്, അതേപോലെ ആസാമിൻ്റെ ദുഃഖം എന്ന പേരിലും അറിയപ്പെടുന്ന നദിയാണ് ഈ പറയുന്ന ബ്രഹ്മപുത്ര എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെയോ ഈ ബ്രഹ്മപുത്ര നദി എന്ന് പറയുന്ന നദി നമ്മുടെ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് ഏതോ ഒരു പർവ്വതത്തെ ചുറ്റിയാണ് എന്ന് പറഞ്ഞു. ആ പർവ്വതത്തിൻ്റെ പേരാണ് നംജാ ബർവ എന്ന് പറഞ്ഞു. അപ്പം നംജാ ബർവ എന്ന പർവ്വതത്തെ ചുറ്റി ഈ നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിലൂടെയാണെന്ന് ചോദിച്ചാൽ സംസ്ഥാനത്തിൻ്റെ പേരാണ് അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിലെ ഏത് പ്രദേശത്തു കൂടിയാണ് ഇത് ഇന്ത്യയിലേക്ക് വരുന്നത് എന്ന് ചോദിച്ചാൽ അത് സാദിയ എന്ന പ്രദേശത്താണ്. അരുണാചൽ പ്രദേശിലെ സാദിയ എന്ന പ്രദേശത്ത് വെച്ചിട്ടാണ് ഈ നദി, ഏത് നദി? യാർലങ് സാങ്ബോ എന്ന പേരിൽ ഒഴുകുന്ന നദി അല്ലെങ്കിൽ ബ്രഹ്മപുത്ര എന്ന പേരിൽ നമ്മൾ വിളിക്കുന്ന നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത്. ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന അരുണാചൽ പ്രദേശിൽ പക്ഷേ ഇതറിയപ്പെടുന്നത് സാങ്ബോ എന്നല്ല, യാർലങ് സാങ്ബോ എന്നല്ല, ബ്രഹ്മപുത്ര എന്നുമല്ല. സാദിയ ടൗണിൽ, അരുണാചൽ പ്രദേശിലെ സാദിയ ടൗണിൽ പ്രവേശിക്കുന്ന ഈ നദി അറിയപ്പെടുന്ന പേര് സിയാങ് അല്ലെങ്കിൽ ഡിഹാങ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സിയാങ് അല്ലെങ്കിൽ ഡിഹാങ് എന്ന പേരിലാണ് ഈ നദി അറിയപ്പെടുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ നദി ബ്രഹ്മപുത്ര എന്ന പേരിലേക്ക് എത്തിപ്പെടുന്നത്? ഈ നദി ബ്രഹ്മപുത്ര എന്ന പേരിലേക്ക് എത്തിപ്പെടാൻ കാരണമാകുന്നത് രണ്ട് നദികളാണ്. ആ നദികളുടെ പേരാണ് ഡിബാങ് എന്നും ലോഹിത് എന്നും പറയുന്ന രണ്ട് നദികൾ അല്ലേ? ദിബാങ് എന്നും ലോഹിത് എന്നും പറയുന്ന രണ്ട് നദികൾ ഇതിലേക്ക് വന്ന് ചേരുമ്പോഴാണ് ഇത് ബ്രഹ്മപുത്ര എന്ന പേരിൽ അറിയപ്പെടുന്നത്.
അല്ലേ? ഈ നദിയുടെ പ്രത്യേകത നമുക്കറിയാം അല്ലേ? ഈ നദിയിൽ എന്തുണ്ട്? നാഷണൽ വാട്ടർവേ ഉണ്ട്, ദേശീയ ജലപാതയുണ്ട്. നാഷണൽ വാട്ടർവേ നമ്പർ ടു എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ സാദിയ ദൂബ്രിയാണ്. അതായത് അരുണാചൽ പ്രദേശിലെ സാദിയ മുതൽ നമ്മളുടെ ഈ ആസാമിൻ്റെയും ബംഗ്ലാദേശിൻ്റെയും ബോർഡറായിട്ടുള്ള ദൂബ്രി എന്ന് പറയുന്ന സ്ഥലം വരെ കിടക്കുന്ന പ്രദേശത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? നാഷണൽ വാട്ടർവേ രണ്ട് എന്ന് പേരിട്ട് വിശേഷിപ്പിക്കുന്നത്. നാഷണൽ വാട്ടർവേ രണ്ട് എന്ന് വിളിക്കുന്നു അല്ലേ? അലഹബാദ് ഹാൽദിയ വാട്ടർവേ ഉണ്ട് നമുക്ക്, കൊല്ലം കോട്ടപ്പുറം വാട്ടർവേ ഉണ്ട്, ഇതൊക്കെ നമുക്കറിവുള്ളതാണ്. ഇനി അതേപോലെ നമ്മൾ നോക്കിയാൽ എന്താണ്, ഇവിടെ ഈ നദിക്ക് വീതി കൂടുതലുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. വീതി കൂടുതലുള്ളത് കൊണ്ട് അവിടെ പാലം നിർമ്മിക്കുമ്പോൾ പാലത്തിന് നീളം വളരെ കൂടുതലായിരിക്കും. അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു പാലം എന്ന രീതിയിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന, അല്ല നദിക്ക് കുറുകെയുള്ള പാലം എന്ന പേരിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന പാലമാണ് ഭൂപൻ ഹസാരിക ബ്രിഡ്ജ് എന്ന് പറയുന്ന ഭൂപൻ ഹസാരിക പാലം എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ ഈ പാലത്തിന് മറ്റൊരു പേര് നമ്മൾ പറയുന്നത് എന്താണ്? ദോള സാദിയ ബ്രിഡ്ജ് എന്ന് പറയാറുണ്ട്. ദോള സാദിയ ബ്രിഡ്ജ്. അപ്പോൾ ദോള സാദിയ ബ്രിഡ്ജ് എന്നും ഭൂപൻ ഹസാരിക ബ്രിഡ്ജ് എന്നുമൊക്കെ അറിയപ്പെടുന്ന ബ്രിഡ്ജ് ഒൻപത് പോയിൻറ്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള ബ്രിഡ്ജ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു നദിക്ക് കുറുകെ സൃഷ്ടിച്ചിരിക്കുന്ന പാലമാണ്. ഈ നദി നമ്മൾ പറഞ്ഞു അല്ലേ, ഒരുപാട് ഒരുപാട് പോഷക നദികളൊക്കെയുള്ള ഒരു നദിയാണെന്ന് പറഞ്ഞു. തിബറ്റിൽ ഇതിനൊരു നല്ല നീളമുള്ളൊരു പോഷക നദിയുണ്ട്. ആ പോഷക നദിയുടെ പേര് ഏത് എന്ന് ചോദിച്ച് നമുക്കറിയാൻ പറ്റും അല്ലേ? തിബറ്റിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന ഏറ്റവും വലിയ പോഷക നദിയാണ് പേര് സുബൻസിരി എന്ന് നമുക്കറിയാം. അതേപോലെ രംഗോ സാങ്ബോ എന്ന് പറയുന്ന മറ്റൊരു നദിയുമുണ്ട്. അപ്പോൾ രംഗോ സാങ്ബോ എന്ന് പറയുന്ന ഒരു പോഷക നദിയുണ്ട്. അതേപോലെ സുബൻസിരി എന്ന് പറയുന്ന മറ്റൊരു പോഷക നദിയുമുണ്ട്. ഈ സുബൻസിരിയാണ് ബ്രഹ്മപുത്രയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദിയെന്ന് നമുക്ക് അറിയാം. ഇത് തിബറ്റിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന ഈ ഇതിൻ്റെ പോഷക നദികൾ. അപ്പോൾ തിബറ്റൻ പോഷക നദികളായിട്ട് കണക്കാക്കുന്നതാണ് സുബൻസിരിയെയും രംഗോ സാങ്ബോയെയും. ഇനി അതേപോലെ നോക്കിയാൽ ഈ നദിക്ക് ഇടത്തും വലത്തുമായിട്ട് ധാരാളം ഇതുണ്ട്, കൈവഴികളുണ്ട്. ഇടത് ഭാഗത്തുനിന്നും വലത് ഭാഗത്തുനിന്നും വന്നു ചേരുന്ന കൈവഴികളുണ്ട്. അതാ ഇങ്ങനെ ഒഴുകി വരുന്ന ഈ നദിയിലേക്ക് അല്ലേ, വലത് ഭാഗത്തുനിന്നും ഇടത് ഭാഗത്തുനിന്ന് പറയുമ്പോൾ വലത് ഭാഗം എന്ന് പറയുന്നത് ഇങ്ങോട്ടൊഴുകുന്ന നദിയുടെ വലത് ഭാഗം ഈ ഭാഗമാണ് അല്ലേ. ഇതാണ് വലത് ഭാഗം, ഇതാണ് ഇടത് ഭാഗം എന്ന് പറയുന്നത്. ഇടത് ഭാഗം ഇതുമാണ്. അപ്പോൾ ഇടത്തുനിന്ന് വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇടത് ഭാഗം എന്ന് പറയുമ്പോൾ ഇവിടുന്ന് വന്നു ചേരുന്നതാണ് ഇടത് ഭാഗം, ഇത് വലത്തുനിന്ന് വന്നു ചേരുന്നതാണ്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഇതിൻ്റെ റൈറ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസ് എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് ഏതെല്ലാം? സുബൻസിരി അല്ലേ, ഇവിടെ നിന്ന് വരുന്നതല്ലേ സുബൻസിരി, തിബറ്റിൽ നിന്ന് വരുന്നില്ല, തിബറ്റ് ഇവിടെയാണെന്നറിയാലോ. അപ്പോൾ സുബൻസിരി ഉണ്ട്, മനാസ് ഉണ്ട്, സങ്കോഷ് ഉണ്ട്, കാമങ് ഉണ്ട്. ഇപ്പം കാമങ്, സങ്കോഷ് അല്ലെ, കാമങ്, സങ്കോഷ്, മനാസ്, സുബൻസിരി. കാമങ്, സങ്കോഷ്, മനാസ്, സുബൻസിരി ഇതെല്ലാം റൈറ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസ് ആണ്. അപ്പോൾ റൈറ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസ് എന്ന് പറയുന്നത് ഏതെല്ലാം എന്ന് ചോദിച്ചാൽ മനാസ്, സങ്കോഷ്, കാമങ്, സുബൻസിരി എന്നിവയാണ്. ഇനി ലെഫ്റ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസ് ഉണ്ട് അല്ലേ. ലെഫ്റ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസ് ഏതെല്ലാമെന്ന് ചോദിച്ചാൽ ഇടത് ഭാഗത്തു നിന്നും വന്നു ചേരുന്ന കൈവഴികളെന്നാണ് നമ്മൾ അതിനെ വിശേഷിപ്പിക്കുന്നത്. അതാണ് ലെഫ്റ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസ് എന്ന് പറയുന്നത്. ആ ലെഫ്റ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസ് ആണ് ഏതെല്ലാം? അത് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ബെർസിങ് ഡിഹാങ് എന്ന് പറയും അല്ലേ, ബെർലി ഡിഹാങ് എന്ന് പറയുന്നു. അതേപോലെ സുബൻസിരി, ധൻസിരി എന്ന് പറയും. അപ്പോൾ ധൻസിരി ഉണ്ട്, കലാങ് ഉണ്ട് അല്ലേ, ബെർലി ഡിഹാങ് എന്ന് പറയുന്നതെല്ലാം ഇതിൻ്റെ ഇടത് ഭാഗത്ത്, ലോഹിത്ത്, ഇതെല്ലാം ഇടത് ഭാഗത്തുള്ള കൈവഴികളാണ്. അപ്പം അങ്ങനെ ഇടത് ഭാഗത്തുള്ള കൈവഴികളും വലതു ഭാഗത്തുള്ള കൈവഴികളുമൊക്കെ നമ്മൾ നോക്കിയ സ്ഥിതിക്ക് ഇനി ഇത് ബംഗ്ലാദേശിലേക്ക് പ്രവേശിക്കുന്നത് എവിടെ വെച്ചാണ് എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണല്ലേ. ഇത് ബംഗ്ലാദേശിലേക്ക് പ്രവേശിക്കുന്നത് എവിടെ വെച്ചാണ്? അത് ബംഗ്ലാദേശിലേക്ക് പ്രവേശിക്കുന്നത് ധൂബ്രി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ ധൂബ്രി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ബ്രഹ്മപുത്ര നദി ബംഗ്ലാദേശിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് നമ്മൾ പഠിച്ചു അല്ലേ. ഇത് ബ്രഹ്മപുത്ര നദി ബംഗ്ലാദേശിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ ഇതിന് വേറൊരു പേര് വിളിച്ചു അല്ലേ. ആ പേരെന്താ നമുക്കറിയാം, ഏതാണ്? ജമുന എന്ന് പറയുന്ന പേരാണ് വിളിച്ചത് എന്നറിയാം അല്ലേ. ജമുന എന്ന് പറയുന്ന പേര് ഇതിനെ വിളിക്കാൻ കാര്യമെന്തെന്നറിയാലോ. ജമുന എന്ന് പറയുന്ന പേര് ഇതിനെ വിളിക്കാൻ കാര്യം, ഇത് ടീസ്റ്റ എന്ന് പറയുന്ന നദി, ടീസ്റ്റ എന്ന് പറയുന്ന നദി ഈ പറയുന്ന ബ്രഹ്മപുത്രയുമായിട്ട് കൂടിച്ചേർന്ന് കഴിയുമ്പോഴാണ് അതിനെ ജമുന എന്ന് പേരിട്ട് വിശേഷിപ്പിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞൊരു നദിയാണ് സുബൻസിരി എന്ന് പറഞ്ഞൊരു നദിയുണ്ട്. ഈ സുബൻസിരി നദി ഏറ്റവും നീളം കൂടിയ അല്ലെങ്കിൽ ഏറ്റവും വലിയ പോഷക നദിയാണെന്ന് പറഞ്ഞു. ഏറ്റവും വലിയ പോഷക നദിയായ സുബൻസിരി ടിബറ്റിൽ നിന്നുമാണ് വരുന്നത് എന്ന് പറഞ്ഞു. ടിബറ്റിൽ നിന്നും വരുന്ന നദി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഹിമാലയം ഉണ്ടാകുന്നതിന് മുൻപുള്ള നദിയാണ്. അങ്ങനെയുള്ള നദികളെ നമ്മൾ വിശേഷിപ്പിക്കുന്ന പേരാണ് ആൻറ്റിസെഡൻറ്റ് എന്ന് പേരിട്ടാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ സുബൻസിരി നദിയിൽ ഒരു പ്രൊജക്റ്റ് വരുന്നുണ്ട്. സുബൻസിരി പ്രൊജക്റ്റ് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഈ സുബൻസിരി പ്രൊജക്റ്റിൻ്റെ ഗുണഭോക്താക്കളായിട്ട് നമ്മൾ പഠിക്കുന്നതും കണക്കാക്കി വെച്ചിരിക്കുന്നതും ആസാം എന്നും അരുണാചൽ പ്രദേശ് എന്നും പറയുന്ന രണ്ട് സംസ്ഥാനങ്ങളെയാണ്. അപ്പോൾ ആസാമും അരുണാചൽ പ്രദേശുമാണ് സുബൻസിരി പ്രൊജക്റ്റിൻ്റെ പ്രധാന ഗുണഭോക്താക്കൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ ചില പോഷക നദികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എവിടെ നിന്നാണ് വരുന്നത് അല്ലേ? ഈ ഭൂട്ടാൻ എന്ന് പറഞ്ഞ ഇന്ത്യയുടെ ഒരു അയൽ രാജ്യമുണ്ട്. The land of thunder dragon എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു രാജ്യമാണ്. ഹാപ്പിനെസ് ഇൻഡെക്സ് അവതരിപ്പിച്ച രാജ്യവുമാണ് ഭൂട്ടാൻ എന്ന് പറയുന്നത്. ആ ഭൂട്ടാൻ എന്ന് പറയുന്ന രാജ്യം അല്ലെ, ഇന്ത്യ അതിർത്തി സംരക്ഷണ സേനയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഭൂട്ടാൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഭൂട്ടാനിൽ നിന്നും വരുന്ന ഒരു നദിയുണ്ട്, അതിൻ്റെ പേരാണ് സങ്കോഷ് എന്നാണ് പറയുന്നത്, സങ്കോഷ്. അപ്പോൾ സങ്കോഷ് എന്ന് പറയുന്ന ഒരു നദി അത് ബ്രഹ്മപുത്രയുടെ ഒരു പോഷക നദിയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ സങ്കോഷ് എന്ന് പറയുന്നൊരു പോഷക നദി ബ്രഹ്മപുത്രയുടെ പോഷക നദിയാണെന്നും അത് ഭൂട്ടാനിൽ നിന്നുമാണ് ഉത്ഭവിച്ച് വരുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അതേപോലെ തന്നെ അരുണാചൽ പ്രദേശിൽ നിന്നും ഇതിന് രണ്ട് പോഷക നദികളുണ്ട്, അതാണ് ലോഹിത്ത്, അതേപോലെ ഡിബാങ്. അപ്പോൾ ലോഹിത്ത് എന്നും ഡിബാങ് എന്നും പറയുന്ന രണ്ട് പോഷക നദികൾ ബ്രഹ്മപുത്രയ്ക്കുണ്ടെന്നും അത് അരുണാചൽ പ്രദേശിൽ നിന്നാണ് വരുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഈ നദി ബ്രഹ്മപുത്ര എന്നുള്ള നദി എന്ത് ചെയ്യുകയാണ്? നമുക്കറിയാം, ബംഗ്ലാദേശിൽ ചെന്ന് കഴിയുമ്പോൾ അതിനെ വിളിച്ചവർ ജമുന എന്നാണ്.
അങ്ങനെ ജമുന എന്ന പേരിൽ ഇത് ബംഗ്ലാദേശിലൂടെ കുറേ ദൂരം ഒഴുകി കഴിയുമ്പോൾ നമ്മൾ പറഞ്ഞ പോലെ എന്ത് നദി വരികയാണ്? ഗംഗാ നദി ബംഗ്ലാദേശിലേക്ക് കയറി വരികയാണ്. ഗംഗാ നദി ബംഗ്ലാദേശിലേക്ക് കയറി വരുമ്പോൾ അവിടെ അവർ ഗംഗാ നദി എന്നല്ല വിളിക്കുന്നത്, അതിനെ പത്മ എന്ന് പേരിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ പത്മ നദി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗംഗയും ജമുന എന്ന പേരിൽ അറിയപ്പെടുന്ന ബ്രഹ്മപുത്രയും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. അങ്ങനെ കണ്ടുമുട്ടിക്കഴിയുമ്പോൾ ഈ ജമുനയും പത്മയും ഒരുമിച്ച് ചേർന്ന് കഴിയുമ്പോൾ ഇതറിയപ്പെടുന്ന പേര് മേഘന എന്ന പേരിലാണ്. അങ്ങനെ മേഘന എന്ന പേരിലാണ് ഇത് ഒഴുകി നമ്മുടെ ബംഗാൾ ഉൾക്കടലിലേക്ക് ചെല്ലുന്നത്. ഈ ബംഗാൾ അല്ലെ ബംഗാൾ ഉൾക്കടലിൽ ഈ പറയുന്ന നദി നിക്ഷേപിക്കുന്ന അവസാദങ്ങളെല്ലാം അടിഞ്ഞുകൂടി അവിടെ ഒരുപാട് ഒരുപാട് ചെറു ദ്വീപുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ ഈ ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപിൻ്റെ പേരാണ് ന്യൂമൂർ ഐലൻഡ് എന്നാണ് പേര്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന ഒരു ദ്വീപാണ് ന്യൂമൂർ ഐലൻഡ് എന്നോർത്തേക്കുക. അതേപോലെ ബംഗ്ലാദേശിലേക്ക് വരുന്ന ഈ നദി വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ അല്ലേ, ഹിമാലയത്തിൽ നിന്നും കൊണ്ടുവരുന്ന അവസാദങ്ങൾ ഈ ബംഗ്ലാദേശിൻ്റെയും ഇന്ത്യയുടെയും ബോർഡറിലായിട്ട് നിക്ഷേപിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ ഒരു ഡെൽറ്റയുണ്ട്. ആ ഡെൽറ്റയുടെ പേരാണ് സുന്ദർബൻസ് അല്ലെങ്കിൽ സുന്ദരവനമെന്ന് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ മജുലി എന്ന് പറയുന്ന ഐലൻഡ് സൃഷ്ടിച്ചിരിക്കുന്നത് ബ്രഹ്മപുത്ര എന്നുള്ളൊരു നദിയാണെന്ന് നമ്മൾ പറഞ്ഞു. നമ്മളീ പഠിച്ചത് ബ്രഹ്മപുത്ര എന്ന നദിയെക്കുറിച്ചാണ്. ഇന്ത്യയുടെ നദീതട വ്യവസ്ഥയെപ്പറ്റി, പ്രത്യേകിച്ച് ഹിമാലയൻ നദീതട വ്യവസ്ഥയെപ്പറ്റി പഠിക്കുമ്പോൾ നമ്മൾ സിന്ധു നദീതട വ്യവസ്ഥയെപ്പറ്റി പഠിച്ചു. അതിനുശേഷം ഇപ്പോൾ പഠിക്കുന്നത് ഈ പറയുന്ന ബ്രഹ്മപുത്ര എന്ന നദീതട വ്യവസ്ഥയെക്കുറിച്ചാണ്. ഈ ബ്രഹ്മപുത്ര നദീതട വ്യവസ്ഥയെക്കുറിച്ചുള്ള ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാലും ഇല്ലെങ്കിലും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ പരീക്ഷ എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.